ചൂടുവെള്ളമൊക്കെ കൊണ്ടുവന്നിട്ട് നടക്കുന്നത് കേട്ടോ. കാരണം എല്ലായിടത്തും പനിയാണ്, ചുമയാണ്, വൈറൽ പനിയാന്ന് തോന്നുന്നു എല്ലായിടത്തും. വീട്ടിലും പനിയാണ്, നാട്ടിലും പനിയാണ്. ഇപ്പോൾ യാത്ര പോകുന്നവരൊക്കെ ശ്രദ്ധിക്കുക, പരമാവധി വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കുക, ചൂടുവെള്ളം കുടിക്കുക. പനിയുള്ളവർ ഗുളികയൊക്കെ കഴിച്ച് എന്താ പറയുക, ഒരു കാപ്പിയൊക്കെ ഇട്ട് കുടിക്കുക. തുളസിയിലയും പനിക്കൂർക്കയും ഇഞ്ചിയൊക്കെ ഇട്ട് ഒരു കാപ്പിയൊക്കെ കുടിക്കുക. ഇടയ്ക്ക് നാട്ടുവൈദ്യങ്ങൾ ഇടയ്ക്കൊക്കെ പ്രയോഗിക്കുക. ഇന്നത്തെ ജോലി എന്ന് പറയുന്നത് വാഴേൻ്റെ കച്ചി കണ്ടിക്കലാണ്. വാഴേൻ്റെ കച്ചി കണ്ടോ, അങ്ങനെയുള്ള കച്ചികളൊക്കെ ഒടിഞ്ഞും തൂങ്ങിയൊക്കെയുള്ള കുറേ ഉണ്ട്. ഇത് കണ്ടിക്കലാണ് ഇന്നത്തെ ജോലി. ഞാൻ ചൂടുവെള്ളവും ചായയൊക്കെ ആയിട്ടാണ് വന്നത്. ഇതുപോലെ ഒടിഞ്ഞു തൂങ്ങിയ ഈ കച്ചിയെല്ലാം കണ്ടിച്ച് കളയണം. അത് കൊല ഇട്ടു, അത് കൊല ഇട്ട വാഴയാണ്. എല്ലാം വൃത്തിയായിരിക്കണം. പറമ്പ് എപ്പോഴും വൃത്തി നീറ്റായി കിടക്കണം. എങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇറങ്ങി നടക്കാൻ തോന്നുള്ളൂ. നമ്മുടെ പറമ്പ് എപ്പോഴും വൃത്തിയായി കിടക്കുക. നമ്മുടെ അല്ല കേട്ടോ, എൻ്റെ അല്ല കേട്ടോ, ആരുടെയാണേലും. കവുങ്ങൊക്കെ ഉഷാറായി വരുന്നു. കവുങ്ങ് കണ്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും നിങ്ങൾ നിങ്ങളുടെ ജോലികളിൽ മുഴങ്ങുക. പനിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, സൂക്ഷിച്ചും കണ്ട് നടക്കുക. നമ്മൾ തന്നെ നമ്മളെ സൂക്ഷിക്കുക എന്നാണ് മാത്രമേ ഉള്ളൂ ഉപായവും. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നന്മ നിറഞ്ഞ എൻ്റെ സുഹൃത്തുക്കൾക്ക് നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഹായ് എല്ലാവരോടും, ബൈ ബൈ. എല്ലാവരുടെയും ജോലികളും തിരക്കുകളൊക്കെ മുന്നെടുക്കട്ടെ. മക്കളൊക്കെ സ്കൂളിൽ പോയി തിരിച്ചു വരുമ്പോൾ പനിയൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ നല്ല കട്ടൻ കാപ്പിയും പ്രതിരോധശേഷിയുള്ള മരുന്നുകളൊക്കെ കൊടുത്ത് സംരക്ഷിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരോടും നല്ലൊരു ദിനം ആശംസിക്കുന്നു.